ബംഗാളിലെ ജനങ്ങളോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് പറയാനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ നുഴഞ്ഞുകയറ്റം നിലനിൽക്കണമോ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കണോ? നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ മമതാ ബാനർജിയെ അധികാരത്തിൽ നിന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ദൂരെ കളയണം, എന്നാൽ മാത്രമേ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കാൻ പറ്റൂ എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah പറയുന്നത്. കാരണം ഇന്ത്യയിൽ നുഴഞ്ഞുകയറ്റം ഒരു വ്യാപകമായ ഒരു പ്രതിഭാസമായിട്ട് അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമായിട്ട് വളർന്നു വന്നിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ജാർഖണ്ഡ് അല്ലെങ്കിൽ ബീഹാർ ഭാഗത്താണെങ്കിലും പശ്ചിമ ബംഗാളിലാണെങ്കിലും അസ്സാമിലാണെങ്കിലും അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള നുഴഞ്ഞുകയറ്റക്കാർ കടന്നു വരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം കേന്ദ്രത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ special intensive revision S I R നടപ്പിലാക്കിയത് പൗരന്മാരല്ലാത്ത ആളുകൾ വരെ വോട്ടർ പട്ടികയിൽ കടന്നു കയറിയതിനെ തുടർന്നാണ്. അത് വലിയ വിവാദമായിരുന്നു. അപ്പൊ ലക്ഷക്കണക്കിന് ആളുകളാണ് ബംഗ്ലാദേശിൽ നിന്നൊക്കെ വന്ന ആളുകൾ നമ്മുടെ വോട്ടർ പട്ടികയിൽ കയറിയിരിക്കുന്നത്. അവർ പൗരത്വം ഇല്ലാതെ തന്നെ അല്ലെങ്കിൽ വ്യാജ രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ വോട്ടർ പട്ടികയിൽ വരെ കടന്നു കയറിയിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അപ്പം ഈ ചോദ്യം അദ്ദേഹം പശ്ചിമ ബംഗാളിലെ ജനങ്ങളോടാണ് ചോദിക്കുന്നത്. നിങ്ങൾ മമതാ ബാനർജിയെ പുറത്താക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് നുഴഞ്ഞുകയറ്റം തടയാൻ കഴിയൂ. ഇപ്പം ആസാമിലെ ബി ജെ പി സർക്കാർ കടുത്ത നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ നമ്മൾ പുറത്താക്കി കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ബംഗാളിൽ അത് നിർബാധം നടക്കുന്നുണ്ട്. അപ്പൊ ഈ ചോദ്യം ചോദിക്കും, സ്വാഭാവികമായും ഒരു മറു ചോദ്യം വരാം. കാരണം അതിർത്തികൾ സംരക്ഷിക്കുന്നതൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ചുമതലയല്ലേ എന്ന എന്നൊരു ചോദ്യം വരാം. രാജ്യാതിർത്തികൾ സംരക്ഷിക്കുന്നതിന് പട്ടാളമുണ്ടല്ലോ എന്ന് ചോദിക്കാം. പക്ഷെ ഇവിടെ സങ്കീർണമായ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി പലപ്പോഴും പുഴകളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ വലിയ ഡെൻസ് ഫോറസ്റ്റുകൾ, ഏറ്റവും ഇട തിങ്ങി നിറഞ്ഞ കാടുകളായിരിക്കാം. അപ്പം ആളുകൾ ഒരു പക്ഷേ കടന്നു വരുന്നത് നമുക്ക് തടയാൻ പറ്റില്ല. പക്ഷെ കടന്നു വന്ന ആൾ നാട്ടിലെത്തിയാൽ നമുക്ക് ലോക്കൽ പോലീസിന് അവരെ പിടിക്കാൻ പറ്റും. അപ്പൊ അത് സംസ്ഥാന ഭരണകൂടത്തിന് പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അവരെ അധികൃതരെ അലർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പക്ഷെ അവരുടെ പിന്തുണയോടുകൂടി വോട്ടർ പട്ടികയിൽ ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരെ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് വിഷയം. അപ്പൊ ഇവിടെ നുഴഞ്ഞുകയറ്റം എന്താണ്, അതേപോലെ തന്നെ ആളുകൾ അഭയാർത്ഥികൾ എന്താണ് എന്നുള്ളൊരു വിഷയം വരുന്നുണ്ട്. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മതപീഡനം കൊണ്ട് ഇപ്പൊ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ തിരിച്ചു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഏറ്റവും അധികം ക്രൂരമായ ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ട കൊലപാതകങ്ങളൊക്കെയാണ് ബംഗ്ലാദേശിൽ, അതായത് അന്നത്തെ കിഴക്കൻ പാകിസ്ഥാനിൽ നടന്നത്. അപ്പൊ അന്ന് കുറെ ആളുകൾ വന്നു, അതിനുശേഷവും വന്നവർ ബംഗ്ലാദേശ് രൂപീകരണത്തിന് ശേഷവും വന്നു. അതേപോലെ തന്നെ പാകിസ്ഥാനിൽ മതസ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടതുകൊണ്ട് ആളുകൾ കടന്നു വരുന്നുണ്ട്. അപ്പം അവരെയൊക്കെ നമുക്ക് നുഴഞ്ഞുകയറ്റക്കാരായി കണക്കാക്കാൻ പറ്റില്ല. പക്ഷെ ആ രാജ്യത്തെ സാമ്പത്തിക വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തേക്ക് കയറി വരുന്ന ആളുകളാണ് ഇൻഫിൽട്രേറ്റേഴ്സ്, നുഴഞ്ഞുകയറ്റക്കാർ. അപ്പം നുഴഞ്ഞുകയറ്റക്കാരെയും അഭയാർത്ഥികളെയും രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം.
അപ്പൊ മതപരമായിട്ടുള്ള പീഡനം കൊണ്ടാണ് പലരും അഭയാർത്ഥികളായിട്ട് വരുന്നത്. നമ്മുടെ രാജ്യത്തെ ഒരു ധർമ്മശാലയാക്കാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്തെ ആളുകളുടെ, ജനങ്ങൾക്ക് ഇവിടെ ജനിച്ചു വളർന്ന ആളുകളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ സർക്കാർ ഉള്ളത്. അപ്പൊ അവർ നമുക്കത് ധർമ്മശാലയാക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായിട്ടും പറഞ്ഞു. ആര് പറഞ്ഞു? Amit Shah പറഞ്ഞു. പക്ഷേ നമുക്കറിയാം, ആസാമിൽ വിദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരായിട്ട് വലിയ പ്രക്ഷോഭം ഓൾ ആസാം സ്റ്റുഡൻസ് യൂണിയനും ആസാം ഗണസംഗ്രാം പരിഷത്തിന്റെ ഒക്കെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അപ്പൊ ഇപ്പോഴും നുഴഞ്ഞുകയറ്റം കാര്യമായി നടക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാർ വന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമുക്ക് ജനസംഖ്യാപരമായ കണക്കുകൾ എടുത്തു നോക്കിയാൽ അത് കാണാൻ കഴിയും. കാരണം ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ ജനസംഖ്യ എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ എൺപത്തിനാല് ശതമാനത്തിൽ നിന്നും, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ എൺപത്തിനാല് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നാവുമ്പോഴേക്ക്, അതായത് പുതിയ സെൻസസ് വന്നിട്ടില്ല, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ പോലും ഹിന്ദുക്കളുടെ ജനസംഖ്യ അഞ്ച് ശതമാനം കുറയുകയാണ് ചെയ്തത്. അതേ സമയത്ത് മുസ്ലിം ജനസംഖ്യ ഒൻപത് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്ന് പതിനാല് പോയിന്റ് രണ്ട് ശതമാനമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇത് വെറും ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്, അതായത് നമ്മൾ ടി എഫ് ആർ എന്ന് പറയും. രണ്ട് ഒരു അമ്മയ്ക്ക് ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം സംബന്ധിച്ച കണക്കുകൾ വെച്ചിട്ടാണ് നമ്മൾ ടി എഫ് ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒരു പ്രായപൂർത്തിയായ സ്ത്രീക്ക് രണ്ടേ പോയിന്റ് ഒന്ന് കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമാണ് ഒരു രാജ്യത്തെ ജനസംഖ്യ തുടർന്നു പോകുന്നത്. അപ്പൊ അത് കൂടുന്ന സമയത്ത് ജനസംഖ്യ കൂടും, അത് കുറയുന്ന സമയത്ത് ജനസംഖ്യ കുറയും. പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട കാരണം മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും ജനസംഖ്യയായി അല്ലെങ്കിൽ ടി എഫ് ആറിലുള്ള വ്യത്യാസം മാത്രമല്ല, മറിച്ച് നുഴഞ്ഞുകയറ്റമാണ് നമ്മുടെ രാജ്യത്ത് ജനസംഖ്യാപരമായ അസന്തുലിതാവസ്ഥ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഡെമോഗ്രഫിയാണ് ഇപ്പം നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നം. അത് ബി ജെ പി സർക്കാർ ഏറ്റെടുത്തിരിക്കുകയും ചെയ്യാണ്. നമുക്കറിയാം, പാകിസ്ഥാനിൽ വിഭജനത്തിന് ശേഷം ഹിന്ദുക്കളുടെ ജനസംഖ്യ അന്ന് വിഭജിക്കപ്പെടുന്ന സമയത്ത്, പാകിസ്ഥാൻ രൂപീകരിക്കപ്പെടുന്ന സമയത്ത് ഇന്നത്തെ പാകിസ്ഥാനിൽ പതിമൂന്ന് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് ഒന്നേ പോയിന്റ് ഏഴ് മൂന്ന് ശതമാനമായിട്ട് കുറഞ്ഞു. ബംഗ്ലാദേശിൽ വിഭജന സമയത്ത് ഇരുപത്തിരണ്ട് ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു. ഇന്നത് ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനമായിട്ട് കുറഞ്ഞു. അപ്പം ഈ ആളുകളൊക്കെ എവിടെ പോയി? ഒന്നുകിൽ അവർ മതമാറ്റം ചെയ്യപ്പെട്ടിരിക്കാം. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് ആ അഭയാർത്ഥികളെയും നുഴഞ്ഞുകയറ്റക്കാരെയും രണ്ടായിട്ട് കാണണം. അതുകൊണ്ടാണ് ആ പൗരത്വ ഭേദഗതി ബിൽ കൊണ്ടുവന്നത്. അതിനെതിരായിട്ടാണ് ഇവർ ആ പ്രശ്നങ്ങൾ സംഘടിപ്പിച്ചത്. സത്യത്തിൽ അത് രാജ്യത്തിലെ രാജ്യ താല്പര്യത്തിന് വേണ്ടി കൊണ്ടുള്ളൊരു ബില്ലായിരുന്നു പൗരത്വ ഭേദഗതികൾ ഭേദഗതി ബില്ല്. പക്ഷെ അതിനെ മതപരമാണെന്ന് ആരോപിച്ചുകൊണ്ട് അതിനെതിരെ പ്രചരണം നടത്തുകയാണ് ചെയ്തത്. ഈ ആളുകളൊക്കെ തന്നെയാണ് നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് Amit Shah പറഞ്ഞു. അപ്പം ആസാമിലെ വളരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചു കഴിഞ്ഞു. പക്ഷേ ബീഹാറിൽ നമുക്ക് കാണാൻ പറ്റും, പശ്ചിമ ബംഗാളിലൊക്കെ അതിർത്തി ജില്ലകളിൽ എഴുപത് ശതമാനം വരെ മുസ്ലിങ്ങൾ ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും റീപ്രൊഡക്ഷനിലൂടെ വന്നതല്ല, ഇവരൊക്കെ നുഴഞ്ഞുകയറ്റക്കാരായ ആളുകളാണ്. അതേപോലെ തന്നെയാണ് ബീഹാറിലെ കിഴ കിഷൻഗഞ്ച് പോലത്തെ സ്ഥലങ്ങളിലൊക്കെ തന്നെ നുഴഞ്ഞുകയറ്റക്കാർ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ ജനസംഖ്യയിൽ ഡെമോഗ്രാഫിയിൽ കാര്യമായ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെ വോട്ടിന്റെ താല്പര്യത്തിന് വേണ്ടിക്കൊണ്ട് മമതാ ബാനർജിയെ പോലുള്ള ആളുകളൊക്കെ പിന്തുണയ്ക്കുകയാണ് എന്നാണ് Amit Shah പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർശനമായ നടപടിയാണ് നമ്മൾ ചെയ്യുന്നത്. ബി ജെ പി പറയുന്നത് ഡിറ്റക്ട്, ഡിലീറ്റ് ആൻഡ് ഡിപ്പോർട്ട്. അതായത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു, അവരെ നമ്മൾ തിരിച്ച് അവരെ ബംഗ്ലാദേശിലേക്കാണെങ്കിൽ ബംഗ്ലാദേശിലേക്ക് കടത്തിവിടുന്നു, അല്ലെങ്കിൽ കയറ്റി അയക്കുന്നു. ഇതാണ് ബി ജെ പിയുടെ പോളിസി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ബംഗാളിലെ ജനങ്ങളോട് അദ്ദേഹത്തിന് പറയാനുള്ളത്, ബംഗാളിൽ നുഴഞ്ഞുകയറ്റം അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ മമതാ ബാനർജി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിന് പുറത്താക്കണം. അപ്പം വോട്ടർ പട്ടികയിൽ ആളുകളെ തിരികെ കയറ്റി സ്ഥാനാർത്ഥിത്വം കൊടുത്തും അല്ലാതെയും ഒക്കെ ഭരണാധികാരത്തിലെത്താനുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിനെയാണ് അതിശക്തമായിട്ട് Amit Shah എതിർത്തിരിക്കുന്നത്. ഇത് ഇത് തന്നെയായിരിക്കും ബി ജെ പിയുടെ കുറച്ചു കാലത്തേക്കുള്ള സ്ട്രാറ്റജി എന്ന് നമുക്ക് ഡെമോഗ്രാഫി സംബന്ധിച്ച സർക്കാരിന്റെ നയപരിപാടികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മമതാ ബാനർജിക്ക് മുമ്പ് പശ്ചിമ ബംഗാൾ മുപ്പത് വർഷത്തിലധികം അധികാരത്തിലിരുന്ന ഇടതുപക്ഷ സർക്കാരും ഇതേ രീതിയിൽ തന്നെയാണ് അവര് വോട്ടർ പട്ടികയിൽ നുഴഞ്ഞുകയറ്റക്കാർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തത്. അവരെ അംഗത്വം കൊടുത്തു, വോട്ടർ പട്ടികയിൽ അംഗത്വം കൊടുത്തു, അവർക്ക് റേഷൻ കാർഡുകൾ കൊടുത്തു. അപ്പൊ ഇതൊക്കെ തന്നെ രാജ്യവിരുദ്ധമായ സമീപനമായിരുന്നു. പക്ഷെ തങ്ങളുടെ സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അന്ന് സി പി എം അത് ചെയ്തത്. സി പി എമ്മിനെ എതിർത്തിരുന്ന മമതാ ബാനർജിയും അതേ പാത തന്നെയാണ് പിന്തുടരുന്നത്. മമതാ ബാനർജി വിദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് ചുവപ്പ് പരവതാനി വിരിക്കുകയാണ് എന്നാണ് Amit Shah ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ മമതാ ബാനർജിയെ ബംഗാളിൽ നിന്ന് തൂത്തെറിഞ്ഞാൽ മാത്രമേ നുഴഞ്ഞുകയറ്റം പൂർണ്ണമായി ഇല്ലാതാക്കാൻ പറ്റൂ. ആസാമിൽ ബി ജെ പി ഭരിക്കുന്ന സർക്കാർ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കി. അങ്ങനെ ബി ജെ പി ഭരിക്കുന്ന സർക്കാരുകളൊക്കെ നുഴഞ്ഞുകയറ്റം ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നുഴഞ്ഞുകയറ്റം ഇന്ത്യയിൽ പൂർണ്ണമായും ഇല്ലാതാക്കണമെങ്കിൽ അത് ഏറ്റവും അധികം നടക്കുന്ന ബംഗാളിൽ മമതാ ബാനർജി അധികാരത്തിൽ നിന്ന് പുറത്തു കളയാൻ ജനം തയ്യാറാവണം എന്നാണ് Amit Shah ആവശ്യപ്പെടുന്നത്.